നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ വിമാനങ്ങൾക്ക് പുതിയ അനുമതി നൽകി ബഹ്റിൻ. നിർണായക തീരുമാനമാണ് ബഹ്റിൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ വിമാനങ്ങൾക്ക് ഇനി ബഹ്റിൻ വ്യോമപരിധിയിലൂടെ പറക്കാം. ഇസ്രായേൽ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമപരിധിയിലൂടെ പറക്കാൻ സൗദിക്ക് പിന്നാലെ ബഹ്റൈനും സമ്മതം മൂളിയിരിക്കുന്നു. യു എ ഇയിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ വിമാനങ്ങൾക്കും തങ്ങളുടെ വ്യോമപരിധിയിലൂടെ പറക്കാമെന്നാണ് ബഹ്റൈൻ ഭരണകൂടം ഇസ്രായേലിന്റെ പേരെടുത്തു പറയാതെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദി ചെയ്തതുപോലെ ഇസ്രായേലിന്റെ പേരെടുത്തു പറയാതെയാണ് ബഹ്റൈൻ ന്യൂസ് ഏജൻസിയും പ്രഖ്യാപനം പുറത്തുവിട്ടത്. യു എ ഇ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് നടപടിയെന്നും പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേലിൽ നിന്ന് യു എ ഇയിലേക്കുള്ള ആദ്യ യാത്രാ വിമാനത്തിനായി ദിവസങ്ങൾക്ക് മുമ്പാണ് സൗദി വ്യോമപരിധി തുറന്നുകൊടുത്തത്. ഏതായാലും പുതിയ തീരുമാനം ഏറെ ആശ്വാസകരവും സന്തോഷകരവുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.